PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ കഴിഞ്ഞ ഒരു കന്നഡ മീഡിയം എൽഡി ക്ലർക്ക് പരീക്ഷയുടെ കാറ്റഗറി നമ്പർ 092/2024-ലെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാളെ എൽഡി ക്ലർക്ക് പരീക്ഷ എഴുതാൻ പോകുന്നവർക്കും ഇത് ഇനിയും അത് മറ്റുള്ള ജില്ലകളിൽ നടക്കാൻ പോകുന്ന എൽഡി ക്ലർക്ക് പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് ഇന്നലെ നടന്ന എൽഡി ക്ലർക്ക് പരീക്ഷയുടെ ഏകദേശം ഈ ഒരു പാറ്റേൺ തന്നെയൊക്കെ നമുക്ക് നാളെ നടക്കാൻ പോകുന്ന എൽഡി ക്ലർക്ക് പരീക്ഷയ്ക്കും ഇനി നടക്കാൻ പോകുന്ന എൽഡി ക്ലർക്ക് പരീക്ഷയ്ക്കൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ് ഈ ഒരു പാറ്റേൺ. അപ്പോൾ ഇതിനകത്തുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ വസ്തുതകളും നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളെ നടക്കാൻ പോകുന്ന എൽഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കി പോകാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എൽഡി ക്ലർക്കിന് വേണ്ടി മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ മാരത്തോൺ വീഡിയോസ് കണ്ടു പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്പ് ആവുന്നതായിരിക്കും പരീക്ഷയ്ക്ക്. നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് തന്നെയാണ് മാരത്തോൺ വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിലേക്ക് പോകാം. ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് കന്നഡ മീഡിയത്തിലാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മലയാളം അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലേ? നിങ്ങൾ ആരും പേടിക്കണ്ട. ഈ മലയാളം മീഡിയം ഈ മലയാളം എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം കൂടി പറഞ്ഞിട്ടാണ് ചോദ്യം വായിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് മലയാള ചോദ്യങ്ങളുണ്ട് ഇതിനകത്ത്, അതിൻ്റെ ആൻസർ ഒന്ന് നമുക്ക് നോക്കി പോകാം. അത് കഴിഞ്ഞിട്ട് കന്നഡ ട്രാൻസ്ലേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ആ ട്രാൻസ്ലേഷനിലുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കിപ്പോകാം. ഫസ്റ്റ് 41-ാമത് ചോദ്യമാണ്. അപ്പോൾ 40 ചോദ്യങ്ങൾ വരെ ഇതിനകത്ത് കന്നഡയിലാണ് കൊടുത്തേക്കുന്നത്. 41-ാമത് ചോദ്യം മുതലാണ് മലയാളത്തിലുള്ളത്. അപ്പോൾ 40 ചോദ്യം നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 41-ാമത് ചോദ്യം നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുട്ടികളിലെ എല്ലുകൾ ദുർബലമാക്കപ്പെടുത്തുന്ന റിക്കറ്റ്സ് എന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകുന്നത് ശരീരത്തിലെ ഡാഷ് കുറയുന്നത് മൂലമാണ്. എന്താണ് റിക്കറ്റ്സ് എന്ന അവസ്ഥയ്ക്ക് ഏത് മൂലകം അഭാവമാണ് കാരണമെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് റൈറ്റ് ആൻസർ? 41 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ജീവകം ഡി ആണ്. ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. ഇനി അപ്പോൾ നിങ്ങൾക്കത് മോക്ക് ടെസ്റ്റ് പോലെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് എഴുതുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങളുടെ ഒരു പഠിത്തത്തിൻ്റെ ഒരു ലെവൽ എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് നമ്മുടെ എൽഡി ക്ലർക്ക് സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് നിങ്ങളിപ്പോൾ ഞാൻ ഒന്നാമത് ചോദ്യം വായിക്കുമ്പോൾ 41 അവിടെ ഒരു ആരോ മാർക്ക് ഇട്ടിട്ട് നിങ്ങളൊരു അതിൻ്റെ ആൻസർ ഒന്ന് എഴുതി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എത്രണ്ണം ശരി എത്ര നെഗറ്റീവ് വന്നു എന്നും കൂടെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാനും സാധിക്കും. കാരണം ഇത് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ചോദ്യ പേപ്പർ ആയതുകൊണ്ട്. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? സ്റ്റേപ്പീസ്, ഓപ്ഷൻ ബി ആണ്. ഓസോൺ പാളിയുടെ കനം കുറയുന്നത് പ്രധാനമായും കാരണമാകുന്നത് ഏതാണ്? 43 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ക്ലോറോഫ്ലൂറോ കാർബണുകളാണ്. അടുത്ത ചോദ്യം, സിക്ക വൈറസ് രോഗം പ്രധാനമായും പകരുന്നത് ഡാഷ് വഴിയാണ്.
ഏത് വഴിയാണ് സിക്ക വൈറസ് രോഗം പകരുന്നത്? 44 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി കൊതുകടി, അതായത് ഈഡിസ് എന്ന കൊതുകടി മൂലമാണ്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് വെച്ച് മാസം ഭാരവും നിർണ്ണയിച്ച് ഒരു വസ്തു ഭൂമിയുടെ ധ്രുവപ്രദേശത്തേക്ക് വെച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 45 ഏതാണ്? ഓപ്ഷൻ എ ആണ്. മാസ് മാറുന്നില്ല, ഭാരവും ഏറ്റവും കൂടുതലായിരിക്കും എന്താണ്. അടുത്ത ചോദ്യം, ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം. ഒരു വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജത്തിന് എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ സി 4 മടങ്ങാകും. ഏതാണ്? 4 മടങ്ങാകും. പ്രകാശപ്രകീരണ കാരണമായ പ്രതിഭാസം. പ്രകാശപ്രകീരണത്തിന് കാരണമായ പ്രതിഭാസം ഏത്? 47 ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് 47 വരുന്നത്. ഏതാണ്? അപവർത്തനമാണ്. ഏതാണ്? അപവർത്തനം. ഉത്കൃഷ്ടവാതകങ്ങൾ അല്ലെങ്കിൽ അലസവാതകങ്ങൾ പീരിയോഡിക് ടേബിളിൽ ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? 48 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, 18-ാം ഗ്രൂപ്പ്. ഇത് ഞാൻ ഒരു തവണ വീഡിയോ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാതകങ്ങൾ നിങ്ങൾ എങ്ങനെ ഓർത്തിരിക്കണം, ഓരോ ഗ്രൂപ്പിലുള്ള വാതകങ്ങൾ എങ്ങനെ ഓർത്തിരിക്കാൻ വേണ്ടി സ്റ്റോറിയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. ആ സ്റ്റോറി ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you so much. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. കാരണം ആ ഒരു സ്റ്റോറി വെച്ച് നമുക്ക് ഈ ഒരു വാതകങ്ങൾ ഏത് ഗ്രൂപ്പിൽ പെടുന്നെന്ന് ഈസി ആയിട്ട് പഠിച്ചു വയ്ക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ആ സ്റ്റോറി കേട്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സി 18-ാം ഗ്രൂപ്പാണെന്ന് എന്താണ് ഒട്ടും ഓപ്ഷനിലേക്ക് നോക്കാണ്ട് പോലും നിങ്ങൾക്ക് 18-ാം ഗ്രൂപ്പ് എന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുമല്ലേ. അത്രയും സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞ സ്റ്റോറി ആയിരുന്നു അത്. അപ്പോൾ ആരെങ്കിലും കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തം താപനിലയോട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 49 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. നേർ അനുപാതത്തിലായിരിക്കും എന്താണ്. കാർബണിന്റെ രൂപാന്തരമായ വജ്രത്തെക്കുറിച്ച് തെറ്റായ പ്രസ്താവന ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. 50 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അതായത് മൂന്നാമത്തെ പ്രസ്താവനയാണ്. ഏതാണ്? വൈദ്യുത ജാലകമായി പ്രവർത്തിക്കുന്നു എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. ശക്തമായ സഹസംയോജന ബന്ധമാണ് വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം. പ്രസ്താവന ശരിയാണ്. വജ്രത്തിന്റെ അപവർത്തനാങ്കം വളരെ കൂടുതലാണ്. പ്രസ്താവന ശരിയാണ്. പക്ഷെ വൈദ്യുത ജാലകമായി പ്രവർത്തിക്കുന്ന പ്രസ്താവന എന്താണ്? തെറ്റാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്ത ചോദ്യം, ക്ഷേത്രപ്രവേശന വിളംബരം പ്രഖ്യാപനം നടത്തിയതെന്ന്. ക്ഷേത്രപ്രവേശന വിളംബര പ്രഖ്യാപനം നടത്തിയത് എന്നെന്നാണ് ചോദിച്ചേക്കുന്നത്. 51 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ. 1936 നവംബർ 12-ാം തീയതിയാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ആരാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്? AK Gopalan. 1846 Kottayam മന്നാനത്ത് സംസ്കൃത വിദ്യാലയം സ്ഥാപിക്കുന്നതിന് നേതൃത്വം കൊടുത്തതാര്? അപ്പം മന്നാനം എന്ന് പറയുന്നത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടാണെന്ന് ഓർത്തേ. 53 ഓപ്ഷൻ ബി ആണ് കേട്ടോ. കുര്യാക്കോസ് ഏലിയാസ് ചാവറയുമായി ബന്ധപ്പെട്ടതാണ് ഈ ഒരു ചോദ്യം. ഇനി സ്വദേശാഭിമാനി പത്രത്തിന്റെ ഉടമസ്ഥൻ ആരായിരുന്നു? ആരായിരുന്നു? 54 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളല്ലേ. കല്ലുമാല പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ് കല്ലുമാല സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമൂഹ്യ പരിഷ്കർത്താവ്? 55 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ്. ആത്മവിദ്യാ കാഹളം എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചതാര്? ആരുടെയാണ് ആത്മവിദ്യാ കാഹളം എന്ന് പറയുന്ന ഗ്രന്ഥം?
56 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ, വാഗ്ഭടാനന്ദനാണ്. ആരാണ്? വാഗ്ഭടാനന്ദനാണ്. നീലദർപ്പണം എന്ന നാടകത്തിൻ്റെ രചയിതാവ് ആരാണ്? നീലദർപ്പണം എന്ന നാടകത്തിൻ്റെ രചയിതാവ് 57 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ദീനബന്ധുമിത്രയാണ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണ്? ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹമാണ്. വടക്കു പടിഞ്ഞാറ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണ്? 59 ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, ഖാൻ അബ്ദുൾ ഗാഫർ ഖാനാണ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് ആരാണ്? EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടികൾ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ്. അടുത്ത ചോദ്യം, ചുവടെ തന്നിട്ടുള്ള മറ്റൊരാളിൽ കാണപ്പെടാത്തത് എന്നർത്ഥം വരുന്ന പദം ഏത്? ഏതാണ് ആ പദം? 61 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. മുഖ്യമന്ത്രിയെ കാണാൻ പരാതി നൽകുന്നതിനും പോയി. വാഹന അപകടത്തിൽ ഏകദേശം 10ഓളം പേർ മരിച്ചതായി പറയപ്പെടുന്നു. കേരളത്തിൽ പുരുഷന്മാരെ അപേക്ഷിച്ച് താരതമ്യേന സ്ത്രീകൾ കൂടുതലാണ്. വൃദ്ധനായ ഒരു പുരുഷന് സ്വയം ആത്മഹത്യ ചെയ്തു. അത് ഏതാണ് വാക്യം? ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. 62 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് 1ഉം 2ഉം 3ഉം 4ഉം തെറ്റ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 62 ഓപ്ഷൻ ഡി ആണ് ശരി. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഏതാണ് ഇതിനകത്ത് ശരിയായ പദം എന്നാണ് ചോദിച്ചേക്കുന്നത്? 63 ഓപ്ഷൻ ബി ആണ് കേട്ടോ. റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത്, തിരനോട്ടം എന്ന ശൈലി സൂചിപ്പിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. 64 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. അല്പാൽപമായി സൂചനകൾ നൽകുന്നതാണ് തിരനോട്ടം എന്ന ശൈലി കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി മൃത്തിക എന്നതിൻ്റെ പര്യായം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 65 റൈറ്റ് ആൻസർ ഏതാണ്? 65 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്. മണ്ണ് എന്നതാണ് റൈറ്റ് ആൻസർ. നൈതികം എന്നാൽ എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. 66 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. നീതിയെ സംബന്ധിച്ചത് എന്താണ്? എരി പ്ലസ് തീ ചേർത്ത് എഴുതിയാൽ എന്തെന്ന് വരും? 67 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. എരുതി എന്നാണ് വരിക. ഇനി തെറ്റായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് ഏതാണ് തെറ്റായ ജോഡി? 68 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ജസ്റ്റ് അറൗണ്ട് the corner എന്നതിൻ്റെ ഏറ്റവും ഉചിതമായ മലയാളം പരിഭാഷ ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 69 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഉടനടി നടക്കാനിടയുള്ള കാര്യം എന്നതാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ശരിയായ ഒറ്റപ്പദം അല്ലെങ്കിൽ ഒറ്റപ്പദങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. 70 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. എല്ലാ ഇതും തന്നെ ശരിയാണ് എന്നുള്ളതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ രൂപം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ രൂപമാണ് ചോദിച്ചേക്കുന്നത്. 71 ഓപ്ഷൻ എ ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇരുമ്പ് എന്ന വാക്കിൻ്റെ പര്യായം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്.
72 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്, ആയസം എന്നതാണ്. അടുത്ത ചോദ്യം, ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? 73 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് 2ഉം അതുപോലെ തന്നെ 3ഉമാണ് ശരി. ഗുരുക്കൾ എന്ന പദത്തിൻ്റെ വചനം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 74 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ശരിയായ വാക്യം അല്ലെങ്കിൽ വാക്യങ്ങൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. 75 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് 1ഉം അതുപോലെ തന്നെ 2ഉം 3ഉം തെറ്റ് എന്നുള്ളതാണ് ശരിയായിട്ട് വരുന്നത്. ശരിയായ പദം ഏത്? ഇതിനകത്ത് ഏതാണ് ശരിയായിട്ടുള്ള പദം? 76 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. കടബാധ്യത വിഗ്രഹിച്ചാൽ എങ്ങനെ കിട്ടും? കടബാധ്യത വിഗ്രഹിച്ച് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ കിട്ടും? 77 ഓപ്ഷൻ ഡി ആണ്. കടമൂലമുണ്ടാകുന്ന ബാധ്യതയാണ്. ഇനി കരചരണാദികൾ എന്ന ഘടകപദങ്ങളാക്കിയാൽ എന്തെന്നാണ് വരിക? എങ്ങനെയാണ് വരിക? 78 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. നിരമയൻ എന്നാൽ എന്തെന്നാണ് ചോദിച്ചേക്കുന്നത്? 79 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ദുഃഖമില്ലാത്തവൻ എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. 80 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്ത ചോദ്യം, 81-ൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. 81 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 82 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. അതുപോലെ തന്നെ 83 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം, 84 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. 85 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, 86 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. 86 ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സോറി, 85 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് 85 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് വരുന്നത്. 86 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 87 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 88 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 89 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. 91 ഓപ്ഷൻ സി ആണ്. 91 ഓപ്ഷൻ സി ആണ്. 92 ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ് 92 വരുന്നത്. ഇനി 93 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. 94 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. 95 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. 96 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 97 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് 97 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 98 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. 99 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. 100 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. 100 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് കുറേ ക്വസ്റ്റ്യൻസ് അതിൻ്റെ എന്താണ് കന്നഡ ഭാഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ മലയാളം അർത്ഥവും അതിൻ്റെയൊക്കെ ആൻസറും എന്താണെന്നാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് പോകാം. ഈ ഒരു ട്രാൻസ്ലേഷനിൽ ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ ട്രാൻസ്ലേഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടില്ല. കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ബാക്കി ചോദ്യങ്ങളെല്ലാം നമ്മൾ, അതായത് 10 ചോദ്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ ചോദ്യങ്ങളും ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നും ഓരോന്നും എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിനായി രൂപീകരിച്ച വിപ്ലവ സംഘടനയായ ഇന്ത്യൻ റിപ്പബ്ലിക് ആർമിയുടെ നേതാവ് ആരായിരുന്നു എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 11 റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. 11 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരുന്നത്. സൂര്യ സെൻ ആണ്. ഇന്ത്യയുടെ സ്വാഭാവിക വിഭജന വടക്കൻ പർവ്വത മേഖലയിൽ ഉൾപ്പെടുന്ന ട്രാൻസ് ഹിമാലയത്തിലെ പർവ്വത നിരകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 12 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. കാരക്കോറം, ലഡാക്ക്, സസ്കർ ആണ്. 1998 നൊബേൽ സമ്മാനം നേടിയ പ്രശസ്ത ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചേക്കുന്നത്. 13 ഓപ്ഷൻ ഡി ആണ്, അമർത്യ സെൻ ആണ്. കേരളത്തിൽ പ്രശസ്തനായ ദേശീയോദ്യാനം, കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ദേശീയോദ്യാനം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 14 ഓപ്ഷൻ എ സൈലന്റ് വാലിയാണ്. ബ്രാഹ്മണ പ്രതിഭയും ജാതി വ്യവസ്ഥയും ശക്തമായി എതിർക്കുകയും സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെടുന്ന അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കുകയും ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരെന്നാണ് 15-ാമത്തെ ചോദ്യം. ഓപ്ഷൻ സി ആണ് കേട്ടോ. 15 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ചട്ടമ്പി സ്വാമിയാണ്. അടുത്ത ചോദ്യം, മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ച് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചേക്കുന്നത്. 16 ഓപ്ഷൻ ബി ആണ് കേട്ടോ. 16 ഓപ്ഷൻ ബി ആണ്. അതായത് ഒന്നാമത്തെ പ്രസ്താവനയും പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു എന്നതും അതുപോലെ കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കില്ലെന്നതുമാണ് ഓപ്ഷൻ ബി റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒന്നാമത്തെ പ്രസ്താവനയും മൂന്നാമത്തെ പ്രസ്താവനയുമാണ് ശരി. 2021 ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയ ഇന്ത്യൻ അത്ലറ്റ് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. 17 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. നീരജ് ചോപ്രയാണ്. ആരാണ്? നീരജ് ചോപ്രയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 18, പത്മഭൂഷൺ അവാർഡ് ജേതാവ് ചന്ദ്രശേഖരൻ കബാർ ഏത് മേഖലയിൽ പ്രശസ്തനാണെന്നാണ് ചോദിച്ചേക്കുന്നത്. 18 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി സാഹിത്യമാണ്. ഏതാണ്? സാഹിത്യമാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം, അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം എന്ന് ചോദിച്ചേക്കുന്നത്. 19 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. ദക്ഷിണ ഗംഗോത്രിയാണ്. കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല, കിഴക്കിൻ്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ലയാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ ആലപ്പുഴയാണ്. ഇനി പറയുന്നവയിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? 21 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 21 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, ഫാക്ടറി എന്താണ്. കടൽത്തീരം എന്നതിൻ്റെ പര്യായ പദം, കടൽത്തീരം എന്നതിൻ്റെ പര്യായ പദം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 22 ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരുന്നത്, കടൽ എന്നതാണ്. സമീർ എന്ന വാക്കിൻ്റെ ബദൽ വാക്ക് ഏത്? സമീറ എന്ന വാക്കിൻ്റെ ബദൽ വാക്ക് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 23 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ, ലക്ഷ്യം എന്നതാണ്. കന്നഡ ഭാഷയിൽ എത്ര ലിംഗഭേദങ്ങളുണ്ടെന്നാണ് ചോദിച്ചേക്കുന്നത്? 24 ഓപ്ഷൻ ബി 3 ആണ്. ഇനി പറയുന്നവയിൽ ശരിയായ വാക്യം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? 25 റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, ഒരു സേവകനായി പ്രവർത്തിക്കുകയും രാജാവായി സേവിക്കുകയും ചെയ്യുക എന്താണ് ശരിയായ വാക്യമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം 26-ാമത്തെ ചോദ്യം, ഇനി പറയുന്നവയിൽ തത്പുരുഷ സമാസത്തിൻ്റെ ഉദാഹരണം ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? 26 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, കൊട്ടാരം എന്താണ്. ഗ്രൂപ്പിൽ ഉൾപ്പെടാത്ത വാക്ക് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. 27 ഓപ്ഷൻ ഡി റോസ് ആണ്. കണ്ണിനെ വഞ്ചിക്കുക എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? 26 28 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, വഞ്ചിക്കുക എന്നതാണ്. അടുത്തത്, ഇതിൽ ഏതാണ് കന്നഡ സന്ധി എന്നാണ് ചോദിച്ചേക്കുന്നത്? ഏതാണ്? 29 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം, കനകദാസന്റെ അങ്കിതനാമം, കനകദാസന്റെ അങ്കിതനാമമാണ് ചോദിച്ചേക്കുന്നത്. 30 ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, മുദ്രമഞ്ജുഷ എന്ന ഗദ്യകാവ്യം എഴുതിയത് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്? 31 right answer option B red നാരായണനാണ്. രംഗഫേ മുഖ കമല എന്ന് ഇവിടെ കാണുന്നത് ഒരു ആഭരണമാണ്. ഏതാണ്? 32 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, മോർഫോളജി ആണ് വരുന്നത്. അടുത്ത ചോദ്യം, കവി രത്നകവർണികയുടെ കാലഘട്ടം ഏതെന്ന് ചോദിച്ചേക്കുന്നത്? 35 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, 16-ാം നൂറ്റാണ്ടാണ്. 16-ാം നൂറ്റാണ്ടാണ് റൈറ്റ് ആൻസർ. കവി ലക്ഷ്മിയെ ആരാധകർ പ്രശംസിച്ചിരുന്നത് ഏതാണ്? ഏതാണ്? 36 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. താഴെ ഇനി പറയുന്നത് ഏതാണ് ബഹുവചനം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ബഹുവചനം? 37 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ, അവർ എന്നതാണ്. വൈശാഖ് എന്ന വാക്കിൻ്റെ ഉൽപ്പത്തി ഏതാണ്? ഏതാണ്? 38 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, വേനൽ എന്താണ്. ഇനി എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന അർത്ഥം എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്? 40 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി, ഓരോന്നിനും അതിൻ്റേതായ സീസൺ ഉണ്ട് എന്നതാണ് എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നുള്ള വാക്കുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഒരു 10 ക്വസ്റ്റ്യൻ ഒഴിച്ച്, ആദ്യത്തെ ഒരു 10 ക്വസ്റ്റ്യൻ ഒഴിച്ച് ബാക്കിയെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നാളെ LD clerk പരീക്ഷ എഴുതാൻ പോകുന്നവർക്കൊക്കെ നമ്മുടെ മാരത്തോൺ വളരെയധികം ഹെൽപ്പ് ആവുന്നതായിരിക്കും. നിങ്ങൾ മാരത്തോൺ വീഡിയോസ് എല്ലാം കണ്ടു നോക്കണം. ഇനിയും വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മാരത്തോൺ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാം കൃത്യമായിട്ട് മാരത്തോൺ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.